നമ്മളിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ യൂട്യൂബിൽ കാണുന്ന വീഡിയോസൊക്കെ ഗൂഗിൾ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഗൂഗിൾ ഈ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹിസ്റ്ററി നമുക്ക് എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഗൂഗിളിൽ കയറിയതിന് ശേഷം my activity എന്ന് സെർച്ച് ചെയ്യുക. My activity, ഇതിലാദ്യം കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ വെരിഫൈ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. പിന്നെയും കുറച്ച് താഴോട്ട് വരുമ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു പാസ്വേഡ് ചോദിച്ചിരിക്കുന്നുണ്ട്. ഞാനിപ്പം ഫിംഗർ പ്രിൻ്റാണ് യൂസ് ചെയ്യുന്നത്. പാറ്റേൺ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലോക്ക് ഏതാണെന്ന് വെച്ചാൽ അത് ചെയ്യുക. എനിക്കിപ്പോൾ ഫിംഗർ പ്രിൻ്റാണ്, ഞാൻ ഫിംഗർ പ്രിൻ്റ് ചെയ്യുകയാണ്. പാസ്വേഡ് ചോദിക്കുന്ന സമയത്ത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് ഇവിടെ ബ്ലാങ്കായിട്ട് കിടക്കുന്നത്. ഇത് കണ്ടോ, നമ്മൾ കണ്ടോ ഗൂഗിളിൽ സെർച്ച് ചെയ്ത കാര്യങ്ങൾ, അതേപോലെ തന്നെ യൂട്യൂബിൽ കണ്ട വീഡിയോസ് ആയിക്കോട്ടെ, ഇതെല്ലാം ഗൂഗിൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. അതിൽ നമ്മൾ കണ്ടോ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എപ്പോഴത്തേക്കുള്ള ഹിസ്റ്ററിയാണ് ഡിലീറ്റ് ചെയ്യുന്നതെന്ന് അവർ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഓൾ ടൈമാണ് കൊടുക്കുന്നത്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടോ, നമ്മളിപ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ, മാപ്പ് ആയിക്കോട്ടെ, ഗൂഗിൾ പ്ലേ സ്റ്റോർ, ഇതിലെന്ത് സെർച്ച് ചെയ്താലും എന്ത് കാര്യങ്ങൾ ചെയ്താലും ഇതെല്ലാം ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഏതൊക്കെയാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാൻ എല്ലാം ഓളാണ് കൊടുത്തിരിക്കുന്നത്. അത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. അതിനുശേഷം ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, എല്ലാം നമ്മൾ ഇത്രയും നാളും കണ്ട വീഡിയോസ് ആയിക്കോട്ടെ, ഹിസ്റ്ററി ആയിക്കോട്ടെ, എല്ലാം ഡിലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.